ഹല്ലേലൂയ. ചിലപ്പോ നമ്മ ഇങ്ങനെ പൊട്ടന്മാരെ പോലെ നിന്ന് കൊടുക്കേണ്ടി വരും. മക്കൾക്ക്, ഭാര്യക്ക്, ഭർത്താവിന്, വീട്ടുകാർക്ക് ഒന്നും ഇതൊന്നും ഈ ആത്മീയ കാര്യം മനസ്സിലാവണമെന്ന് ഇല്ല. പറ്റുമെങ്കിൽ ചിലപ്പോ ഉപദ്രവങ്ങൾ കൂടെ ചെയ്തു എന്നിരിക്കും. ഹല്ലേലൂയ. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. കാരണം മാർക്കോസ് 9:29 പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നു കൊണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല. ഇതിന് വല്ല അളവും പറഞ്ഞിട്ടുണ്ട്, എന്തോരം പ്രാർത്ഥിക്കണം? ലോകാവസാനത്തോളം, ജീവിതത്തിന്റെ അറ്റം വരെ പ്രാർത്ഥിക്കണം. ലൂക്കാസ് സുവിശേഷത്തെ കുറിച്ച് പറയുന്നത് പ്രാർത്ഥനയുടെ സുവിശേഷം എന്നാണ്. എന്തിന്റെ സുവിശേഷമാണ്? പ്രാർത്ഥനയുടെ സുവിശേഷം. പിന്നെ പ്രാർത്ഥനയുടെ കാര്യങ്ങളാണ് ഒത്തിരി കാര്യങ്ങൾ ലൂക്കാസ് സുവിശേഷത്തിലൂടെ ഈശോ നമുക്ക്, പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരുന്നത്. ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായം 1-ാമത്തെ വാക്യം വേഗം എടുത്ത് വായിച്ചോ. ലൂക്കാ 18:1. അപ്പോ ഇതാ എല്ലാ ശക്തികളുടെയും മേൽ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തികളുടെയും മേൽ. ലൂക്കാ 10:17-20. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല. അടുത്തിരിക്കുന്ന ആളുടെ കൈ പിടിച്ചിട്ട് ഒന്ന് സന്തോഷത്തോടെ പറഞ്ഞേ, ഈ പ്രാർത്ഥനക്ക് വന്നിട്ട് പോകുമ്പോഴെങ്കിലും ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ആരൊക്കെ ഇത് വിശ്വസിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല, ഒന്നും കൂടെ പിടിച്ചിട്ട് വിശ്വാസത്തോടെ പറഞ്ഞ, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. ഞാനൊരു സ്ഥലത്ത് ഈ കരിമുകളിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ 2-3 തവണ പ്രാർത്ഥിക്കാനായിട്ട് അവരുടെ അവസ്ഥ, വിഷമാവസ്ഥ പറഞ്ഞിട്ടുണ്ട്. കാരണം വീട്ടിലേക്ക് ഉള്ള അവരവിടെ ഒന്ന് വീട് മേടിച്ചതാണ്. പക്ഷെ ഇപ്പൊ 2 നില വീടൊക്കെ ഉണ്ട്, ഇങ്ങനെ കുത്തനെയുള്ള ആ ഒരു വഴിയാണ്. പക്ഷെ മെയിൻ റോഡിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞ്, ബ്രദറെ, ഈ വീട്, ഈ വഴി, ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഉടമസ്ഥർ ഇവരായിരുന്നു. അവര് വെട്ടിക്കോരി കുഴിയാക്കി വെക്കും. ഭയങ്കര ഭയങ്കര ഇതാണ്. പിന്നെ വഴി അവര് വിട്ടുകൊടുത്തിട്ടില്ല. ഇവര് വീട് മേടിച്ചു അതിലെ കൂടെ പോകാം, പക്ഷെ വഴിയിൽ പണിയാനോ പണിയിക്കാനോ തൊടാനോ ഒന്നും പറ്റത്തില്ല. അതിന്റെ താഴെ ഒരു വീട്ടുകാരനുണ്ട്. അപ്പോ ഇവര് അവിടെ മറിഞ്ഞു വീണ്, ഇവിടെ ഈ വീട്ടിൽ തന്നെ വീണ് കൈയൊടിഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇത്തിരിയുള്ള മെയിൻ റോട്ടിൽ നിന്ന് അവർക്കിത് കൊടുത്താൽ അവർക്കും കൂടെ നല്ലതാ, പരിസരം മെനയായിട്ട് കിടക്കും. അപ്പൊ ഒന്ന് വിൽക്കാൻ വേണ്ടി നോക്കിയിട്ട് ആരും വരുന്നില്ല, വിൽക്കാനും പറ്റുന്നില്ല. ഒരു വാടകക്കാരെ പോലും പാകത്തിന് കിട്ടൂല. അതിന്റെ താഴെയുള്ള ആളുടെ വീടുണ്ട്, അവരാണെങ്കിൽ ഈ നാട്ടിലില്ല, വേറെ ഏതോ നാട്ടില്ല. അവര് ഈ വീട് വാടക കൊടുത്തിട്ട് അവരും വേറെ നാട്ടിൽ. അപ്പൊ അവർക്ക് ഈ വഴിയുടെ കാര്യം ഒരു പ്രശ്നമേ അല്ല. അപ്പൊ 2-3 തവണ ഈ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു, ഒന്നുകിൽ ഈ വീട് വിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം ബ്രദറെ. ഈശോ എന്താ പറയുന്നത് വെച്ചു. ഞാൻ പറഞ്ഞു, ഈ വഴിയൊന്നും ശരിയാക്കാം, ഒന്നും പറയണ്ട. കഴിഞ്ഞ ദിവസം കൂടി പോലീസ് സ്റ്റേഷനിൽ പോയതാ. ഞങ്ങൾ എന്തെങ്കിലും ഒരു ഇത്തിരി കട്ടക്കല്ല വാരിയിട്ടാ അപ്പൊ കൊണ്ടുപോയി കേസ് കൊടുക്കും, എന്തെങ്കിലും ഒരു കള്ളക്കഥ ഉണ്ടാക്കി കേസ് കൊടുക്കും പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും. അവര് രാഷ്ട്രീയത്തിലും കൂടെ നടക്കുന്നതുകൊണ്ട് എല്ലാം അവർക്ക് അനുകൂലമായിട്ടേ വരും. ഇവര് വന്ന് താമസിക്കുന്നവരാ, വരുത്തന്മാരെന്നും പറഞ്ഞിട്ട് അങ്ങനെയുള്ള. പക്ഷെ ഏത് വരുത്തന്മാരായാലും കർത്താവ് കൂടെ നിന്നാൽ ശക്തനും ധീരയുമായിരിക്കും. ഹാലേലൂയ. അപ്പൊ ഒരു പ്രാവശ്യം ജയിച്ചു, രണ്ട് പ്രാവശ്യം ജയിച്ചു, മൂന്ന് പ്രാവശ്യം ജയിച്ചു. ഒരു ദിവസം എനിക്ക് രാത്രി ഫോൺ വന്നു, അപ്പനെതിരെ കൊണ്ടുപോയി കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്, ഞങ്ങളിവിടെ ഇവര് ജീവിപ്പിക്കൂല, നശിപ്പിക്കുമെന്നും പറഞ്ഞിട്ട്. പക്ഷേ കഴിഞ്ഞ തവണ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഈ ശനിയാഴ്ച പ്രാർത്ഥനയ്ക്ക് വന്നോന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു ചെറിയ കാറൊക്കെ മേടിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചു, വഴിയുടെ കാര്യം എന്താ? അത് ബ്രദറിനോട് പറഞ്ഞില്ലേ, വഴിയെല്ലാം ഇതൊക്കെ കുഴിയൊക്കെ നികത്തി കോൺക്രീറ്റ് ഇട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, അതിനെ അവര് വിട്ടുകൊടുത്താന്ന് ചോദിച്ചു. അതിന് താഴത്തെ വാടകക്കാർ പോയിട്ട് അവർക്ക് പിന്നെ വാടകക്കാരെ കിട്ടാത്തത് കൊണ്ട് താഴത്തെ ആള് കുത്തിക്കെട്ടി നടന്ന് അതിന്റെ അവര് വിട്ടുകൊടുത്താ ഇല്ലെന്നൊന്നും അറിയില്ല. ഇപ്പൊ നല്ല റോഡ്, നല്ല അടിപൊളി റോഡ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ വീട് വെക്കണ്ടല്ലോ, വീടൊന്നും വെക്കണ്ട, 7 ലക്ഷം രൂപയുടെ കാറും കൂടെ മേടിച്ച് കഴിഞ്ഞ ആഴ്ചത്തെ തവണത്തെ പ്രാർത്ഥനയ്ക്ക് വരണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച കണ്ടില്ല, ഈ ആഴ്ച കണ്ടില്ല, വന്നാലും ശരിയല്ല. പ്രൈസലോ, ഹാലേലൂയ. അപ്പൊ പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നു കൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. അപ്പൊ പ്രാർത്ഥനക്ക് തുല്യം എന്താ? ചിലപ്പോ അയലൊക്കക്കാരന്റെ തലയിലെ പിശാച് പോണെങ്കിൽ ഈ വീട്ടിൽ താമസിക്കണവനെ ദൈവം പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചേക്കണേണ്. മരുമോന്റെ തലയിലെ പിശാച് പോണെങ്കിൽ ഈ മോള് വിഷമിക്കാതെ കണ്ട് ഈ അപ്പനും അമ്മേനെയും പ്രാർത്ഥിക്കാൻ വേണ്ടി നിയോഗിച്ചേക്കണേണ്. ഈ അയൽവാസിയുടെ തലയിലെ പിശാച് പോണെങ്കിൽ ഇവരെ പ്രാർത്ഥിക്കാൻ ദൈവം ഇങ്ങനെ ആരെയാണ് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് ചിലപ്പോ ഭർത്താവിന് വേണ്ടി, എൻ്റെ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ ഇറങ്ങിയത്. 35 വർഷമായോ പാസവതി പറഞ്ഞ് 44 വർഷമായ മദ്യപാനം മാറി വലിക്കുമായിരുന്നോ? അത് രണ്ടും മാറിക്കിട്ടി. ദൈവമേ നന്ദി. 14 വയസ്സിൽ തുടങ്ങിയ കാര്യങ്ങളാ. എൻ്റെ അപ്പന് 35 വർഷം പഴക്കമുള്ളതാ. അപ്പൊ എല്ലാരും പറഞ്ഞ് നല്ലപ്പോ തോന്നിയെങ്കിൽ കുഴപ്പമില്ല, ഇനി പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ചോരയൊക്കെ ഛർദ്ദിച്ച് രക്ഷയില്ലെന്നും പറഞ്ഞിരിക്കുമ്പോഴാ പ്രാർത്ഥിക്കാൻ ഇറങ്ങിയത്. പക്ഷെ അവസാനം ദൈവം അടിമുടി മാറ്റി കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് നിധി കിട്ടി എന്നും പറഞ്ഞ് യെശയ്യാ 45:2-3 പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിത്തള കോട്ടകൾ തകർക്കുകയും കുന്നുകൾ നിരപ്പാക്കുകയും ചെയ്യും. പ്രൈസലോ. ഇരുമ്പ് പോലത്തതോ പിച്ചള പോലത്തതോ കുന്ന് പോലെയുള്ളതോ ഏതായാലും അതെല്ലാം ദൈവം ശരിയാക്കി തരും. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.